അപ്പൊ ഇതിപ്പോ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരു രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന ഒരു വ്യക്തിക്ക് വേണ്ടി കോൺഗ്രസ് പാർട്ടിയെ നശിപ്പിക്കുന്ന ചില പ്രവണതയാണ്. ഈ ശബരിമല വിഷയം വന്നു. ശബരിമലയിൽ രണ്ട് മാർക്സിസ്റ്റ് പാർട്ടിയുടെ ദേവസ്വം ബോർഡ് മെമ്പർമാരകത്ത് കിടക്കുന്ന ഏതെങ്കിലും ഒരു ഈ സൈബർ ആക്രമണം നടത്തുന്ന ഏതെങ്കിലും ഒരുത്തൻ അതിനെതിരെ എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടോ? ബിജെപിക്കെതിരെ എന്തെങ്കിലും ഒരു ആക്രമണം നടത്തുന്നുണ്ടോ? അപ്പോ കോൺഗ്രസിനകത്ത് വ്യക്തിത്വമുള്ള ആളുകളെ ഇത്തരം സൈബർ ആക്രമണത്തിലൂടെ കീഴ്പ്പെടുത്തി അവരുടെ വായടപ്പിക്കാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ ഇനി കൂടുതൽ കാര്യങ്ങൾ ഞാൻ പറയും, പറയാം, എന്നെ കൊണ്ട് പറയിപ്പിക്കരുത്. അതുകൊണ്ട് ഇവന്റെ സകല ചരിത്രവും എനിക്കറിയാവുന്ന ഒരാളാണ്. അതുകൊണ്ട് എന്നെ ഇനി കൂടുതൽ സൈബർ ആക്രമണത്തിന് വിധേയമാക്കിയാൽ പരസ്യമായി ഞാൻ പലതും വിളിച്ചു പറയേണ്ടി വരും. ആ പറയുന്നത് അവന്റെ അന്ത്യം കുറിക്കും. അതുകൊണ്ട് അനാവശ്യമായി എന്നെ പ്രകോപിപ്പിക്കാൻ വരണ്ട.